മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നെയ്ച്ചോറും ചിക്കനുമടക്കം സ്പെഷ്യൽ ഫുഡ് നൽകി തിരൂർ ജി എം യു പി സ്ക്കൂൾ മാതൃക. കുട്ടികളുടെ പിറന്നാൾ ആഘോഷത്തിൽ മിഠായി നൽകുന്നതിന് പകരം ചെറിയ സംഭാവനകൾ സ്വീകരിച്ചാണ് പ്രത്യേക ഭക്ഷണ വിതരണ പദ്ധതി നടപ്പാക്കിയത്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്ലാസ്സിലും സ്കൂൾ കോമ്പൗണ്ടിലും മിഠായി കവറുകൾ കുന്നുകൂടുന്നത് തടയാനാണ് സ്കൂളിലെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നും സഹപാഠികൾ നൽകുന്ന മിഠായി ഒഴിവാക്കാൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചത്. മിഠായും കേക്കും നൽകുന്നതിന് പകരം സ്പെഷ്യൽ ഫുഡ് എന്നതിലേക്ക് ചെറിയ സംഭാവനകൾ നൽകാനാണ് കുട്ടികളോട് ആവശ്യപ്പെട്ടത്. എന്നാൽ സ്കൂൾ അധികൃതർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഇവ വിജയകരമായി. ഈ ഫണ്ട് ഉപയോഗിച്ച് ബിരിയാണി, ചിക്കൻ കറി, നെയ്ച്ചോർ, പായസം തുടങ്ങി പ്രത്യേക ദിവസങ്ങളിൽ ഭക്ഷണം നൽകിയിരുന്നു. തങ്ങളുടെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചെറിയ തുക കൊണ്ട് വലിയ ആഘോഷം നടത്തിയ സന്തോഷം കുട്ടികളിലും നിറഞ്ഞു. ചൊവ്വാഴ്ച നൽകിയ സ്പെഷ്യൽ ഭക്ഷണ വിതരണത്തിന് school headmaster Mujeeb Rahman, P T A president Saleem Mecheri, P T A അംഗങ്ങൾ, എം ടി എ അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. Vettam News, Tirur.